ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു വെറൈറ്റി ബോണ്ട റെസിപ്പിയാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഈ ബോണ്ടയുടെ പേര് വെട്ട് ബോണ്ട എന്നാണ്. നമുക്ക് വെട്ടുകേക്കൊക്കെ വളരെ സുപരിചിതമായിട്ടുള്ളൊരു പലഹാരമാണ്. അത് നമ്മൾ ഉണ്ടാക്കുന്നത് മൈദ, അതുപോലെ മുട്ട, പഞ്ചസാര ഇവയൊക്കെ ചേർത്തിട്ടാണ്. ഈ ബോണ്ട തയ്യാറാക്കുന്നത് ഗോതമ്പ് പൊടിയും അതുപോലെ ശർക്കരയൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ. അതുകൊണ്ട് നല്ല ഹെൽത്തിയുമാണ്, അതുപോലെ ടേസ്റ്റിയുമാണ്. ഇതുണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്, പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ ഫ്രണ്ട്സും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഈ പലഹാരത്തിന് വേണ്ട ശർക്കരപ്പാനി റെഡിയാക്കാം. അതിനുവേണ്ടി അരക്കപ്പ് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തു. കൂടാതെ നമ്മൾ ഇതിലോട്ടൊരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് സ്റ്റൗ ഒന്ന് ഓണാക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മൾ സ്റ്റൗ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ശർക്കരയൊക്കെ നല്ലതായിട്ടൊന്ന് അലിയുന്ന വരെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നല്ലതായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലുള്ള ശർക്കരയൊക്കെ നല്ലതായിട്ട് അലിഞ്ഞു. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ടുണ്ടല്ലോ ഈ ശർക്കരപ്പാനി ഒരു പാത്രത്തിലോട്ട് അരിച്ചൊഴിക്കാം. ശർക്കരപ്പാനി അരിച്ചൊഴിച്ചിട്ട് ഇതൊന്ന് മാറ്റി വെക്കണം കേട്ടോ. ഇത് നല്ലതായിട്ടൊന്ന് തണുക്കണം. അപ്പം നമുക്കിത് സൈഡിലോട്ട് മാറ്റി വെക്കാം. നല്ലതായിട്ടൊന്ന് തണുക്കട്ടെ. ഇതാ ഇതുപോലെ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഇത് നല്ലതായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ കുറച്ച് സാധനം കൂടി ചേർക്കുന്നുണ്ട്. അതെന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് ഏലക്ക പൊടിച്ചതാണ്. ഞാൻ നാല് ഏലക്കയാണ് ഇവിടെ പൊടിച്ചെടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഇതിലോട്ട് ചേർക്കാം. ഇനി ഇതിലോട്ട് സ്വല്പം ജീരകപ്പൊടിയും കൂടെ ചേർക്കാം കേട്ടോ. ഒരു രണ്ട് നുള്ളി ചേർത്ത് കൊടുത്താൽ മതിയേ. ഈ ഏലക്കയുടെ ഒപ്പം ജീരകപ്പൊടിയും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. കൂടാതെ നമ്മളിതിലോട്ട് ഒരു നുള്ളു ഉപ്പുപൊടിയും കൂടെ ചേർക്കുകയാണേ. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ്. ബേക്കിംഗ് പൗഡർ ഇല്ല എങ്കിൽ രണ്ടോ മൂന്നോ നുള്ള ബേക്കിംഗ് സോഡ ചേർത്താൽ മതി. സോഡാപ്പൊടി ഉണ്ടല്ലോ, നമ്മൾ ഈ അപ്പത്തിനൊക്കെ ചേർക്കുന്ന സോഡാപ്പൊടി, അത് ചേർത്താലും മതി കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം ഇതിലോട്ട് നമ്മളിട്ട് കൊടുക്കുന്നത് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ്. ഇതിൻ്റെ ഒപ്പം നമ്മൾ രണ്ട് സ്പൂൺ റവയും കൂടെ ചേർക്കുന്നുണ്ട്. വലിയ സ്പൂണിന് രണ്ട് സ്പൂണ് റവയും കൂടെ നമ്മളിതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ റവയാണ് എടുക്കേണ്ടത്. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്തിട്ട് ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കൈ ഉപയോഗിച്ച് നമുക്കിത് നല്ലതായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒന്ന് രണ്ട് മിനിറ്റ് നേരം ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ.
നമ്മളിപ്പോൾ ഇത് നല്ലതായിട്ട് കുഴച്ചെടുത്തു. ഇനി ഇതിൻ്റെ മുകളിലോട്ടുണ്ടല്ലോ നമുക്കൊരു അര ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് പുരട്ടിയതിന് ശേഷം ഇതൊന്ന് അടച്ചു വെച്ച് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അരമണിക്കൂർ നമ്മൾ മാറ്റി വെക്കുമ്പോഴത്തേക്ക് ഈ റവയൊക്കെ ഒന്ന് കുതിർന്ന് നല്ലതായിട്ടൊന്ന് സോഫ്റ്റ് ആവും. അരമണിക്കൂറിന് ശേഷം ഇതെടുത്തിട്ടുണ്ടല്ലോ, വീണ്ടും ഇത് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് കുഴയ്ക്കണം. നമ്മളിത് ഒന്നുകൂടി നല്ലതായിട്ട് കുഴച്ചെടുത്തു. ഇനി നമ്മുടെ കയ്യിലുണ്ടല്ലോ സ്വല്പം എണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ഒന്ന് പുരട്ടിയതിന് ശേഷം ഇതിൽ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ചെറിയ ചെറിയ ബോളായിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം. പൂരിക്ക് മാവെടുക്കുന്നതിനേക്കാട്ടിലും സ്വല്പം കൂടെ വലുപ്പത്തിൽ ഉരുട്ടിയെടുക്കണം കേട്ടോ. ദാ ഇതുപോലെ ഇത്രയും വലുപ്പത്തിലാണ് ഞാൻ ഉരുട്ടിയെടുക്കുന്നത്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള മാവെല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കാം. നമ്മൾ എട്ട് ഉരുളയായിട്ടാണ് ഇത് ഉരുട്ടിയെടുത്തിരിക്കുന്നത്. ഇനി ഓരോന്നും എടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് ഉരുട്ടിയതിന് ശേഷം ഒരു കത്തി ഉപയോഗിച്ചിട്ട് ദാ ഇതുപോലെ ഒന്ന് മുറിക്കണേ. ഫുള്ള് മുറിക്കരുത് കേട്ടോ, ഒരു പകുതിയോളം ഒന്ന് മുറിക്കണം കേട്ടോ. എല്ലാ ഉരുളയും ദാ ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കണം കേട്ടോ. ഇനി ഇത് ചൂടായിരിക്കുന്ന എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇതിൻ്റെ കളറൊന്ന് മാറി വരുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് വശം നല്ലതായിട്ട് മൂക്കുമ്പോൾ എണ്ണയിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറു സൈഡ് നല്ലതായിട്ടൊന്ന് കളറ് ചേഞ്ചായി വരുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഹൈ ഫ്ലെയിമിലിട്ടിത് ഫ്രൈ ചെയ്യുകയാണെങ്കിൽ പുറം അങ്ങ് കരിയുകയും ചെയ്യും, അകം നല്ലതായിട്ട് ഫ്രൈ ആകത്തുമില്ല. അതുകൊണ്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഫ്രൈ ചെയ്യാൻ. ഇപ്പോൾ നോക്കിക്കേ, ഇതിൻ്റെ കളർ നല്ലതായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. വെട്ടുകേക്ക് പോലൊക്കെ തോന്നും, പക്ഷേ ടേസ്റ്റ് വ്യത്യാസമാണ് കേട്ടോ. അതുപോലെ ഹെൽത്തിയുമാണ്. നമ്മൾ ഗോതമ്പ് പൊടി അതുപോലെ ശർക്കരയൊക്കെ ഉപയോഗിച്ച് ഉണ്ടാക്കുന്നതുകൊണ്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കുമാണ്. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള വെട്ട് ബോണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. Bye bye.